പ്രകൃതി ജീവനശാസ്ത്രത്തിൽ ഉപവാസത്തിന് വലിയ പങ്കുണ്ട്. പ്രകൃതിയിലേക്ക് നോക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. ജന്തുക്കൾ അല്ലെങ്കിൽ ജീവജാലങ്ങൾ രോഗം വരുമ്പോൾ അവർ ആഹാരം കഴിക്കുന്നില്ല. ദിവസങ്ങളോളം തന്നെ വിശ്രമത്തിലെ ഭക്ഷണപാനീയങ്ങളില്ലാതെ വിശ്രമത്തിൽ കഴിയുന്നു. നമുക്കറിയാം, കോഴി ഇരുപത്തിരണ്ട് ദിവസം ഭക്ഷണപാനീയങ്ങളില്ലാതെ പൊരുന്നയിരുന്ന് ശരീരത്തിൽ ചൂടുകൂട്ടി കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുക്കുന്നു. ഒരു ഉപവാസത്തിൻ്റെ ഒരു മാതൃകയാണ്. അതോടൊപ്പം തന്നെ പ്രകൃതിയിലേക്ക് നോക്കുമ്പോൾ വലിയ മരങ്ങൾ ഈ വേനൽക്കാലത്ത് ഇല പൊഴിച്ച് ഉപവാസമനുഷ്ഠിക്കുന്നു. ഇതും നമ്മൾക്കൊരു മാതൃകയാണ്. നമ്മുടെ കർത്താവ് നാൽപ്പത് ദിവസം രാവും പകലും ഉപവസിച്ചു. ഭക്ഷണപാനീയങ്ങളൊന്നും കഴിച്ചിരുന്നില്ല. നമ്മളുടെ ജീവിതത്തിലും രോഗം വരുമ്പോൾ നാം ഉപവസിക്കണം. മറ്റ് ശാസ്ത്രങ്ങളിലേക്കൊക്കെ തിരിയുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന, നമ്മൾ കേട്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്തെങ്കിലും രോഗവുമായിട്ട് നമ്മൾ മറ്റ് ശാസ്ത്രവിധികളിലേക്ക് പോകുമ്പോൾ അവർ പറയുന്നതാണ്, മണിക്കൂർ ഇടവിട്ട് ഒരു മണിക്കൂർ ഇടവിട്ട് ഭക്ഷണം കഴിച്ചോളുക, അല്ലെ രണ്ട് മണിക്കൂർ ഇടവിട്ട് ഭക്ഷണം കഴിച്ചോളുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും കേട്ട് കേൾക്കുകയും അങ്ങനെ അമിതമായിട്ടുള്ള ഭക്ഷണക്രമത്തിലൂടെ രോഗങ്ങൾ വിളിച്ചു വരുത്തുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം അല്ലെ ഒരു രീതി ഇന്നത്തെ ഒരു ചികിത്സാ ശാസ്ത്രങ്ങളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ പ്രകൃതി ജീവനത്തിലേക്ക് വരുമ്പോൾ ഉപവാസത്തിന് വളരെ വളരെ സ്വാധീനമുണ്ട്. ഉപവാസം രോഗത്തെ സുഖപ്പെടുത്തുന്നു. കാരണം നമ്മൾക്കറിയാം, നമ്മൾ ഉപവസിക്കുമ്പോഴേ അല്ലെങ്കിൽ വ്രതാനുഷ്ഠാനങ്ങൾ എടുക്കുമ്പോഴേ നമ്മളുടെ ശരീരം എന്താ ഭക്ഷണപാനീയങ്ങളില്ലാതെ വരുമ്പോഴേ നമ്മുടെ കോശങ്ങളെ ശുദ്ധമായി തീരുവാനായിട്ടുള്ള മാർഗം ഇത് ഇതുവഴി നമ്മൾക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. ഉപവാസം രോഗസൗഖ്യമാണ്. കാരണം നമ്മൾ വിശ്രമിക്കുക, ആ സമയം നമ്മൾക്ക് വിശ്രമം ആവശ്യമുണ്ട്. പറ്റുമെങ്കിൽ നമുക്കറിയാം, പനി വരുമ്പോൾ ഉപവസിക്കണം. അതുപോലെ മാരക രോഗങ്ങളാണെങ്കിലും ഉപവസിക്കുമ്പോൾ ദിവസങ്ങൾ തന്നെ നമ്മൾക്ക് ഉപവസിക്കാം. അൻപത് നോയമ്പിന് പതിനെട്ട് ദിവസങ്ങൾക്ക് മുമ്പ് മൂന്ന് ദിവസത്തെ ഒരു മൂന്ന് നോയമ്പ് നമ്മൾക്കുണ്ട്. ഇത് നമ്മൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. മൂന്ന് ദിവസവും ഭക്ഷണം ഇല്ലാതെ നമ്മൾ വിശ്രമത്തിലായിരിക്കുമ്പോൾ നമ്മളുടെ ശരീരത്തിൽ ഒരുപാട് പ്രക്രിയകൾ ആ സമയം നടക്കുന്നുണ്ട്. ഉപവാസം ശരീരത്തിന് മാത്രമല്ല ആത്മാവിനും മനസ്സിനും വളരെ പ്രചോദനം നൽകുന്നു, വളരെ സൗഖ്യം നൽകുന്നു. ഏത് മതത്തിലുള്ളവരായെങ്കിലും അവർക്ക് ഈ നോയമ്പും ഉപവാസവും വളരെ കർശനമായിട്ട് തന്നെ അനുഷ്ഠിക്കുവാനായിട്ട് നമ്മളുടെ മതം നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പക്ഷേ നമ്മളുടെ ഉപവാസം എങ്ങനെയാണ്? നമ്മളുടെ ഉപവാസം വെറും ഇറച്ചിയും മീനും അല്ലെങ്കിൽ മുട്ടയോ പാലോ ഒക്കെ ഉപേക്ഷിച്ച് ഇഷ്ടമുള്ളതൊക്കെ മറ്റ് സാധനങ്ങളൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമല്ലേ നമ്മളുടെ ഉപവാസം? പക്ഷേ അതല്ല ഉപവാസം എന്ന് പറയുക. ഉപവാസം എന്ന് പറയുമ്പോൾ നമ്മളുടെ ശരീരത്തിന് വിശ്രമിക്കണം, വിശ്രമം ആവശ്യമാണ്. അത് ബാഹ്യമായ വിശ്രമമല്ല, നമ്മളുടെ ആന്തരിക അവയവങ്ങളിലുള്ള വിശ്രമം, അതുപോലെ നമ്മുടെ കോശങ്ങൾക്കുള്ള വിശ്രമം, ഇതെല്ലാം നമ്മൾ കൊടുക്കണം. നമ്മൾക്ക് അറിയാം, ഈ അടുത്ത കാലത്തായി പ്രകൃതി ജീവന ശാസ്ത്രത്തിൽ അല്ലെങ്കിൽ ഒരു സൗഖ്യമാക്കേണ്ട ഒരു ശാസ്ത്രം വളർന്നു വന്നിട്ട് ഓട്ടോഫാജി, അതായത് പതിനാറ് മണിക്കൂർ മുതൽ പതിനെട്ട് മണിക്കൂർ വരെ ഭക്ഷണം നമ്മൾ കഴിക്കാതിരിക്കുമ്പോൾ നമ്മളുടെ കോശങ്ങളിലെ ഒരുപാട് വ്യത്യാസങ്ങൾ നടക്കുന്നു, സൗഖ്യം നടക്കുന്നു. ഈ ഒരു സൗഖ്യത്തിലേക്ക് നമ്മൾക്ക് പോകുവാനായിട്ടുള്ള മാർഗമായിട്ടാണ് ഈ അമ്പത് ദിവസങ്ങൾ നമ്മൾക്ക് നോമ്പായിട്ട് തന്നിരിക്കുക. അപ്പം കഴിവിടത്തോളം നമ്മളെ ഒരു നേരത്തെ ആഹാരം ഈ ദിവസങ്ങളിൽ കഴിക്കുക, ഇത് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിലെ എവിടെയെങ്കിലും വേദനകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഷുഗർ പോലെയുള്ള രോഗങ്ങളൊക്കെ ഉള്ളവർ മരുന്നുകൾ മാറ്റി വെച്ചിട്ട് ഒരു ദിവസം ഒരു നേരത്തെ ഭക്ഷണം മാത്രമായിട്ട് നിന്നാൽ നമ്മൾക്ക് രോഗത്തിന് പൂർണ്ണമായിട്ടുള്ള സൗഖ്യം നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. ഇത് എൻ്റെ അനുഭവമാണ്. പലപ്പോഴും രോഗമായിട്ട് വരുന്നവരോട് അല്ലെങ്കിൽ വ്രണങ്ങൾ, കരിയാത്ത വ്രണങ്ങൾ, പഴുപ്പോൾ നിറഞ്ഞ വ്രണങ്ങളുമൊക്കെ ആയിട്ട് വരുന്നവരോട് പറയും, നിങ്ങളൊരു മൂന്ന് ദിവസത്തെ ഉപവാസം അനുഷ്ഠിക്കേ, അപ്പോൾ അത് കരിവ് വളരെ പെട്ടെന്നാണ്. മൂന്ന് ദിവസത്തെ ഉപവാസം അനുഷ്ഠിച്ച് പഞ്ചഭൂതങ്ങളെ ഭക്ഷണമാക്കുമ്പോൾ, അതായത് പഞ്ചഭൂതങ്ങൾ വെയിലും വെള്ളവും സൂര്യപ്രകാശവും അതുപോലെ മണ്ണുമൊക്കെ നമ്മൾ ആഹരിക്കുമ്പോൾ, നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഭക്ഷണമാക്കുമ്പോൾ സൗഖ്യം വളരെ വേഗത്തിൽ നടക്കുന്നു.